Welcome back to my YouTube channel. KL22 ഇൻഫോയുടെ പുതിയ ജോബ് ഇൻഫർമേഷൻ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെയും പോലെ ഇന്നും ഒരുപാട് തൊഴിലവസരങ്ങൾ കൊണ്ടുവന്നിട്ടുണ്ട്. നിങ്ങൾ കമൻറ്റ് ബോക്സിൽ പറഞ്ഞ ജോലി ഒഴിവുകളൊക്കെ ഞാൻ കൊണ്ടുവരാൻ ശ്രമിക്കുന്നുണ്ട്. അങ്ങനത്തെ ജോബ് വാക്കൻസിയുമായിട്ടാണ് ഇന്ന് വന്നിട്ടുള്ളത്. വീഡിയോ തുടക്കം മുതൽ അവസാനം വരെ കാണുവാണെങ്കിൽ ഞാനിടുന്ന ജോബ് വാക്കൻസികൾ എന്തൊക്കെയാണെന്നും നിങ്ങൾക്ക് എങ്ങനെ അപ്ലൈ ചെയ്യാമെന്നും ഏതൊക്കെ ക്വാളിഫിക്കേഷനുള്ളവർക്കും ഏതൊക്കെ പ്രായമുള്ളവർക്കൊക്കെ അപേക്ഷിക്കാൻ പറ്റും എന്നുള്ള ഫുൾ വിവരങ്ങൾ മനസ്സിലാക്കാവുന്നതാണ്. തുടക്കം മുതൽ അവസാനം വരെ കാണുക, എന്തുകൊണ്ട് മാത്രമേ ഉപയോഗപ്പെടുകയുള്ളൂ. ഇതുപോലുള്ള ഡെയിലി ജോബ് വാക്കൻസികൾക്കായിട്ട് മറക്കാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഇനി മുന്നോട്ട് എന്തൊക്കെ ജോബ് വാക്കൻസികൾ വേണം, എങ്ങനെയൊക്കെ വീഡിയോസ് വേണം, ഗവൺമെൻറ് ജോബ് വേണോ പ്രൈവറ്റ് ജോബ് വേണോ എന്നൊക്കെയുള്ള ഫുൾ വിവരങ്ങളൊന്ന് കമൻറ്റ് ബോക്സിൽ അറിയിച്ചാൽ ഞാൻ അതനുസരിച്ച് വീഡിയോസ് ചെയ്യുന്നതാണ്. ഇതുപോലുള്ള വാക്കൻസികൾക്കായിട്ട് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ഈ ഒരു വീഡിയോ ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ കൂട്ടുകാരിലേക്ക് ഈ ഒരു ഇൻഫർമേഷൻ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനും കൂടി ശ്രമിക്കുക. എത്രയും പെട്ടെന്ന് തന്നെ ഷെയർ ചെയ്ത് കൊടുക്കുക. ഗ്രീൻ ലൈനിൽ നിരവധി അവസരങ്ങൾ. ഉയർന്ന ശമ്പളത്തോടു കൂടി കേരളത്തിലെ എല്ലാ ജില്ലയിലും തൊഴിലവസരങ്ങൾ വന്നിട്ടുണ്ട്. ഏത് യോഗ്യത ഉള്ളവർക്കും അപേക്ഷിക്കാവുന്നതാണ്. 18 മുതൽ 25 വയസ്സ് പ്രായമുള്ള എല്ലാവർക്കും അപേക്ഷിക്കാം. താമസം ഭക്ഷണമൊക്കെ സൗജന്യമാണ്. കമ്പനി വക വൈഫൈ ഒക്കെ ഫ്രീ ആയിട്ട് ലഭിക്കും. കൂടുതലായി അറിയുവാനായി 8891888397 എന്ന നമ്പറിൽ ഇപ്പോൾ തന്നെ ബന്ധപ്പെടുക. SSLC, +2, diploma, ITI, UG, PG കഴിഞ്ഞവർക്ക് അപേക്ഷിക്കാവുന്ന ഒരുപാട് ഒഴിവുകളുണ്ട്. Office staff, management staff, administration, delivery, store keeper എന്നീ വിവിധ തസ്തികകളിലേക്ക് സ്ഥിര നിയമനങ്ങൾ. എക്സ്പീരിയൻസ് ഉള്ളവർക്കും ഇല്ലാത്തവർക്കും കമ്പനി നേരിട്ട് സാലറിയോട് കൂടി തന്നെ പരിശീലനം നൽകുന്നു. ഏജ് ലിമിറ്റ് 18 മുതൽ 35 വയസ്സ് വരെ ഉള്ളവർക്ക് അപേക്ഷിക്കാം. താമസം ഭക്ഷണമൊക്കെ സൗജന്യമാണ്. കോൺടാക്ട് നമ്പർ 8590365940 എന്ന നമ്പറിൽ ഇപ്പോൾ തന്നെ ബന്ധപ്പെടാവുന്നതാണ്. അടുത്ത ഒഴിവുകൾ നോക്കുകയാണെങ്കിൽ ആലപ്പുഴ ജില്ലയിലാണ് ഒഴിവുകൾ. ഡെവലപ്മെൻറ്റ് മാനേജറിൻ്റെ ഒഴിവുകളാണ്. ബിരുദമാണ് യോഗ്യത. ഒരു വർഷത്തിൽ കൂടുതൽ പരിചയം വേണം. 23 മുതൽ 35 വരെയാണ് പ്രായപരിധി. ആലപ്പുഴ ടൗണിൽ നിന്ന് 20 കിലോമീറ്റർ ചുറ്റളവിൽ താമസിക്കുന്നവർ അപേക്ഷിക്കുക. ഇമെയിൽ വഴി അപേക്ഷിക്കാം. Contact number 9387603383. Pradeep Kannan കാണം 1972@gmail.com എന്ന മെയിൽ ഐഡിയിൽ നിങ്ങൾക്ക് ബയോഡേറ്റ അയക്കാം. എറണാകുളത്ത് അക്കൗണ്ടൻ്റ് ഒഴിവുണ്ട്. BCom 5 വർഷ പരിചയമാണ് യോഗ്യത. ബയോഡേറ്റ അയക്കുക. rpinkicker518@gmail.com എന്ന മെയിൽ ഐഡിയിലേക്ക് നിങ്ങൾ അയച്ചു കൊടുക്കാവുന്നതാണ്. പത്തനംതിട്ട ജില്ലയിൽ ഒഴിവുകളുണ്ട്. ഓഫീസ് സ്റ്റാഫിൻ്റെ ഒഴിവുകൾ. കമ്പ്യൂട്ടർ അറിവാണ് വേണ്ടത്. കളക്ഷൻ മാനേജർ, സെയിൽസ് സ്റ്റാഫിൻ്റെയൊക്കെ ഒഴിവുണ്ട്. ബിരുദമാണ് യോഗ്യത. Contact number 9656683444. Lissy Lissy2021@gmail.com എന്ന മെയിൽ ഐഡിയിൽ നിങ്ങൾക്ക് നിങ്ങളുടെ ബയോഡേറ്റ അയച്ചു കൊടുക്കാവുന്നതാണ്.
തിരുവനന്തപുരം ജില്ലയിൽ അക്കൗണ്ടൻ്റ് ഒഴിവുകളുണ്ട്. CA Inter, articleship അല്ലെങ്കിൽ BCom, MCom, 5 വർഷ പരിചയം, ടാലി, കമ്പ്യൂട്ടർ എന്നിവയിൽ അറിവ് വേണം. Accounts assistant, BCom, MCom, Tally അറിവ്. Clerical office staff, +2, computer അറിവ്. ജൂനിയർ അസോസിയേറ്റ്, LLM, 3 വർഷ പരിചയം. careers@artils.com എന്ന മെയിൽ ഐഡിയിൽ നിങ്ങൾക്ക് ബയോഡേറ്റ അയച്ചു കൊടുക്കാവുന്നതാണ്. ശ്രീ ശങ്കരാചാര്യ സംസ്കൃത സർവകലാശാലയിൽ ഡെപ്യൂട്ടി ലൈബ്രറിയൻ ഒഴിവുണ്ട്. സർക്കാർ സ്ഥാപനങ്ങളിൽ സമാന തസ്തികകളിൽ ജോലി ചെയ്യുന്നവർക്ക് ഓഗസ്റ്റ് 11 വരെ അപേക്ഷിക്കാം. തീയതി നീട്ടിയിട്ടുണ്ട്. അപേക്ഷ ലഭിക്കേണ്ട വിലാസം: രജിസ്ട്രാർ, ശ്രീ ശങ്കരാചാര്യ സംസ്കൃത സർവകലാശാല, കാലടി PO, Ernakulam 683574. സിമെറ്റിന് കീഴിലെ തളിപ്പറമ്പ, നൂറനാട്, ചവറ എന്നിവിടങ്ങളിലെ നഴ്സിംഗ് കോളേജുകളിൽ ലൈബ്രറിയൻ്റെ മൂന്ന് ഒഴിവുണ്ട്. കരാർ നിയമനമാണ്. ഓഗസ്റ്റ് 15 വരെ അപേക്ഷിക്കാം. www.simet.in എന്ന വെബ്സൈറ്റിനകത്ത് കൂടുതൽ വിവരങ്ങളുണ്ട്. വെബ്സൈറ്റ് സന്ദർശിച്ച ശേഷം നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാവുന്നതാണ്. തിരുവനന്തപുരം ശ്രീ ചിത്ര തിരുനാൾ Institute for Medical Science and ടെക്നോളജിയിൽ അപ്രൻറ്റീസ് അനസ്തേഷ്യ തസ്തികകളുടെ നിയമനങ്ങളുണ്ട്. ഇൻ്റർവ്യൂ ഓഗസ്റ്റ് 13 വരെയാണ്. ശ്രീ ചിത്രയുടെ Biochemical Technology, Project Technical Support, Junior Research പോലുള്ള തസ്തികകളിൽ ഓരോ ഒഴിവുണ്ട്. ഇൻ്റർവ്യൂ ഓഗസ്റ്റ് 11, 12 തീയതികളിലാണ്. തീയതി നീട്ടിയിട്ടുണ്ട്. sscitimst.ac. എന്ന വെബ്സൈറ്റിനകത്ത് കൂടുതൽ വിവരങ്ങളുണ്ട്. കേരള ഫൈബർ ഒപ്റ്റിക്കൽസ് നെറ്റ്വർക്ക് ലിമിറ്റഡിൽ ഡിസ്ട്രിക്ട് ടെലികോം എക്സിക്യൂട്ടീവ് തസ്തികകൾ എട്ട് ഒഴിവുണ്ട്. കരാർ നിയമനമാണ്. ഓഗസ്റ്റ് 12 വരെ ഓൺലൈനായി അപേക്ഷിക്കാം. തീയതി നീട്ടിയിട്ടുണ്ട്. ഇപ്പോൾ 15 വരെയൊക്കെ ആക്കിയിട്ടുണ്ട്. യോഗ്യത 60% മാർക്കോടുള്ള BE, BTech ഒക്കെയാണ്. പ്രായപരിധി 40 വയസ്സ് വരെ. cmd.kerala.gov.in എന്ന വെബ്സൈറ്റിനകത്ത് കൂടുതലായിട്ട് വിവരങ്ങൾ സന്ദർശിച്ചാൽ കിട്ടുന്നതാണ്. കോഴിക്കോട് ജില്ലയിൽ ഒഴിവുകളുണ്ട്. വനിതാ assistant professor, chemistry, English, Hindi, Malayalam, maths, physics, സ്റ്റാറ്റിസ്റ്റിക്സിലേക്കാണ് ഒഴിവുകൾ. ഓഫീസ് അറ്റൻഡൻറ്റ്, എഴുതാനും വായിക്കാനും സൈക്കിൾ ഓടിക്കാനും അറിയണം. 30 ദിവസത്തിനകം അപേക്ഷിക്കേണ്ടതാണ്. Manager, Providence Women's College, Malaparamba, Kozhikode 670009 എന്ന വിലാസത്തിലാണ് നിങ്ങൾ ബയോഡാറ്റ അയക്കേണ്ടത്. തൃശ്ശൂരിൽ അസിസ്റ്റൻറ്റ് പ്രൊഫസർ ഒഴിവുണ്ട്. ഫിസിക്സ്, ഇക്കണോമിക്സ്, ഇംഗ്ലീഷ് യോഗ്യത. UGC ചട്ടപ്രകാരമാണ് യോഗ്യതകൾ കണക്കാക്കുന്നത്. hrstalioscelt.edu. എന്ന വെബ്സൈറ്റിനകത്ത് കൂടുതൽ വിവരങ്ങളുണ്ട്. Contact number 9400137800. Malappuram ജില്ലയിലെ ലെക്ചറർ ഒഴിവുണ്ട്. MSc nursing, 3 വർഷ പരിചയം. CV അയക്കുക. Almas College Office Nursing, Kottakkal, Malappuram. Contact number 04832749000. Mail almascollegeofnursing.com എന്ന മെയിൽ ഐഡിയിൽ നിങ്ങൾക്ക് ബയോഡേറ്റ അയച്ചു കൊടുക്കാവുന്നതാണ്. എറണാകുളം ജില്ലയിൽ അസിസ്റ്റൻറ്റ് പ്രൊഫസർ ഒഴിവുണ്ട്. ബന്ധപ്പെട്ട വിഷയത്തിൽ PG, associate professor ബന്ധപ്പെട്ട വിഷയത്തിൽ PhD, student counsellor PG, junior accountant BCom, transportation officer 3 മുതൽ 5 വർഷ പരിചയം. റെസ്യൂമൊക്കെ അയച്ചു കൊടുക്കുക. hrprovidence.edu. എന്ന വെബ്സൈറ്റിനകത്ത് കൂടുതൽ വിവരങ്ങളുണ്ട്. അല്ലെങ്കിൽ ആ ഒരു മെയിൽ ഐഡിക്കകത്ത് നിങ്ങൾ ഡീറ്റെയിൽ ആയിട്ട് ബയോഡേറ്റ അയച്ചു കൊടുക്കുക.
കൊല്ലം ജില്ലയിൽ ടീച്ചറിൻ്റെ ഒഴിവുണ്ട്. English, physics, maths, chemistry, geography, home science, physical education, yoga അതൊക്കെ പഠിപ്പിക്കുവാനാണ്. CV അയക്കുക. അമൃത വിദ്യാലയം, പേരൂർ, TKMC PO 69100. 8606991124 എന്ന നമ്പറിൽ വിളിക്കാം. avkllm123@gmail.com എന്ന മെയിൽ ഐഡിയിൽ നിങ്ങൾക്ക് നിങ്ങളുടെ ബയോഡേറ്റയും കൂടി അയച്ചു കൊടുക്കാവുന്നതാണ്. പുത്തൂരിലെ സുവോളജിക്കൽ പാർക്കിൽ ബയോളജിസ്റ്റ് ട്രെയിനി ഒഴിവുണ്ട്. കരാർ നിയമനമാണ്. ഓഗസ്റ്റ് 16 വരെ അപേക്ഷിക്കാം. www.forest.kerala.gov.in എന്ന വെബ്സൈറ്റിനകത്ത് കൂടുതൽ വിവരങ്ങളുണ്ട്. തൃശ്ശൂരിലെ വനിതാ ശിശു വികസന വകുപ്പിന് കീഴിലെ തണൽ ഡൊമസ്റ്റിക് വയലൻസ് ഷെൽട്ടർ ഹോമിൽ മൂന്നൊഴിവുണ്ട്. ഹോം മാനേജർ, PG, 2 മുതൽ 3 വർഷത്തിൽ കുറയാതെ പ്രവൃത്തി പരിചയം. വാച്ച് വുമൺ, കുക്ക്, 10-ാം ക്ലാസ് അഭിമുഖം, 10-ാം ക്ലാസ് ചെയ്യുമാണ്. അഭിമുഖം ഓഗസ്റ്റ് 19-ന് 10 മണിക്കാണ്. കോൺടാക്ട് നമ്പർ 9446220616 എന്ന നമ്പറിൽ ഇന്ന് തന്നെ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. തിരുവനന്തപുരം കൈമനം ഗവൺമെൻറ് വനിതാ പോളിടെക്നിക് കോളേജിലെ കമ്പ്യൂട്ടർ എഞ്ചിനീയറിംഗ് ഹിയറിംഗ് ഇമ്പയർഡ് ബാച്ചിൽ ദിവസവേതന നിയമനമുണ്ട്. കമ്പ്യൂട്ടർ എഞ്ചിനീയറിംഗിൽ tradesman, trade instructor, ITI demonstrator, computer engineering 3 വർഷ ഡിപ്ലോമ, അസൽ സർട്ടിഫിക്കറ്റുമായി ഓഗസ്റ്റ് 12-ന് 10-ന് ഹാജരാകുക. കോൺടാക്ട് നമ്പർ 04712491682, 940006417. Office staff, delivery, packing, sales തുടങ്ങിയ വിവിധ സെക്ഷനുകളിൽ വിവിധ തസ്തികകളിൽ നിരവധി ഒഴിവുകൾ. ഏത് യോഗ്യതയുള്ളവർക്ക് അപേക്ഷിക്കാവുന്നതാണ്. 10, +2, degree, diploma, ITI തോറ്റവർക്ക് അപേക്ഷിക്കാവുന്നതാണ്. 18 മുതൽ 30 വയസ്സ് വരെ പ്രായമുള്ളവർക്കൊക്കെ അപേക്ഷിക്കാം. കേരളത്തിലെ എല്ലാ ജില്ലയിലുള്ളവർക്കും ഒഴിവുകളുണ്ട്. Contact number 8590365940. നിരവധി ഒഴിവുകൾ ഓൾ കേരളയിൽ ഒഴിവുകളുണ്ട്. AGO private limited കമ്പനിയിലേക്ക് ഓഫീസ് അസിസ്റ്റന്റുകളെ ഉടനെ ആവശ്യമുണ്ട്. താമസവും ഭക്ഷണവും ഫ്രീ വൈഫൈ ഒക്കെ ലഭിക്കും. പ്രായപരിധി 18 വയസ്സിന് മുകളിലോട്ട്. കോൺടാക്ട് നമ്പർ 6282313633. ഇന്ന് വന്നിട്ടുള്ള തൊഴിലവസരങ്ങളാണ് ഞാൻ നിങ്ങളുമായി ഷെയർ ചെയ്തത്. നിങ്ങൾക്ക് ഏതെങ്കിലും ജോബിലേക്ക് അപ്ലൈ ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ താഴെ കാണുന്ന നമ്പറുകളിൽ വിളിച്ച് ഡീറ്റെയിലായിട്ട് അന്വേഷിക്കുക. അതിനുശേഷം മാത്രം ജോബ് തിരഞ്ഞെടുക്കുക. ഇതുപോലുള്ള ജോബ് ഡെയിലി വേക്കൻസികൾക്കായിട്ട് മറക്കാതെ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ഈ ഒരു വീഡിയോ ലൈക്കും കൂടി ചെയ്യാനും കൂടെ ശ്രമിക്കുക. അതുപോലെ തന്നെ ഈ ഒരു ഇൻഫർമേഷൻ നിങ്ങളുടെ ഫ്രണ്ട്സിലേക്ക് കൂടി ഷെയർ ചെയ്ത് കൊടുക്കൂ.